Hi friends, Kerala PSC LDC LGS 2024. അതിൽ ചരിത്രം ഒരു ടോപ്പിക്കാണ്. പക്ഷേ LDCക്കൊക്കെ 5 മാർക്കേ ഉള്ളൂ. അപ്പം ചരിത്രം എന്ന് പറഞ്ഞാൽ ധാരാളം പഠിക്കേണ്ട LDCയുടെ സബ്ജക്റ്റൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ. പക്ഷെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ ട്രെൻഡ് അനുസരിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചേ പഠിക്കാൻ വരുള്ളൂ. അപ്പം അതിലൊരു ഭാഗമാണ് യൂറോപ്യന്മാരുടെ വരവ്, അതുപോലെ തന്നെ ആ യൂറോപ്യന്മാർ ആധിപത്യം സ്ഥാപിക്കുന്നതിനെതിരെ ഇവിടെ നടന്ന സമരങ്ങൾ, യൂറോപ്യന്മാർ ഇവിടെ വരുമ്പോൾ നമുക്കുണ്ടായ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ നേട്ടങ്ങൾ, കോട്ടങ്ങൾ മാത്രമല്ല, ഇതെല്ലാം ഒരു വിഷയമാക്കി എടുക്കുകയാണെന്ന് വെച്ചാൽ അതിൽ 36 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഹോട്ട് ടോപ്പിക്കാണ്, കുറച്ചേ പഠിക്കാനുള്ളൂ. അതിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ആറ്റിങ്ങൽ കലാപം. എന്തായാലും ഇതിനോടൊപ്പം ഞാൻ യൂറോപ്യന്മാരുടെ വരവും അവർക്കെതിരെ നടന്ന പ്രധാന ചെറുത്തുനിൽപ്പുകളും ഒക്കെയായിട്ട് ഈ കഴിഞ്ഞ 2021 മുതൽ 24 വരെ നടന്ന 36 ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളും ഒരു കോംപ്രിഹെൻസീവായിട്ടുള്ളൊരു PDF not നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് 26-ാം തീയതി മറ്റന്നാളല്ല, ഇന്ന് 24 25, 26 മറ്റന്നാൾ നമുക്കൊരു എക്സാമും ചെയ്യാം. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. ഇപ്പം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത് ഏതാണ്? അത് കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത് അഞ്ചുതെങ്ങ് കലാപം തന്നെയാണ്. പക്ഷേ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത് ആറ്റിങ്ങൽ കലാപം മാത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഉത്തരം ആറ്റിങ്ങൽ കലാപം എന്ന് നമുക്ക് കൊടുക്കാം. പല കാരണങ്ങളുണ്ട് അതിന്. പക്ഷെ നിങ്ങളിപ്പോൾ നമ്മുടെ PSCയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപങ്ങളിൽ ആദ്യത്തേത് ഏതെന്ന് ചോദിച്ചാൽ അഞ്ചുതെങ്ങുണ്ടെങ്കിൽ അഞ്ചുതെങ്ങ് കൊടുക്കാം. പക്ഷെ ഇവിടെ അഞ്ചുതെങ്ങ് ഇല്ലാത്തതുകൊണ്ട് ആറ്റിങ്ങൽ കലാപം കൊടുക്കുന്നു. ശരിക്കും ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. അതിനു മുമ്പ് അഞ്ചുതെങ്ങ് കലാപമുണ്ട്. അപ്പൊ ഈ അഞ്ചുതെങ്ങ് കലാപവും ബ്രിട്ടീഷുകാർക്കെതിരെ തന്നെയാണ്. ആറ്റിങ്ങൽ കലാപം നമുക്ക് നോക്കാം. ആറ്റിങ്ങൽ കലാപം ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന ഏത്? കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപമാണോ? ശരിയാണ്. 1721. കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുത്തു. മാർത്താണ്ഡവർമ്മയാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഇത് തെറ്റാണ്. ചുരുക്കം പറഞ്ഞാൽ ആ രാജ്യത്തിനെതിരെയുള്ളൊരു കലാപം കൂടിയായിട്ട് ഇതിനെ പലപ്പോഴും പരിഗണിക്കാറുണ്ട്.
അപ്പൊ ഇവിടെ നോക്കുമ്പോൾ 4 മാത്രമാണ് തെറ്റ്, അതുകൊണ്ട് സി ആണ് ഇവിടുത്തെ കറക്റ്റ് ഓപ്ഷൻ. ഈ കൊല്ലങ്ങൾ ഓർത്തു വെക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അത് ചരിത്രബോധം ഇല്ലാത്തതുകൊണ്ടാണ്. ആ ചരിത്രത്തെ ഒന്ന് കണ്ടു നോക്കൂ. നമുക്കറിയാം ഇന്ത്യയിൽ ആദ്യമായിട്ടെത്തുന്ന യൂറോപ്യൻ ശക്തി എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസുകാരാണ് അല്ലേ? ഇന്ത്യയിൽ ആദ്യമായിട്ടെത്തുന്ന യൂറോപ്യൻ ശക്തി ഏതാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അവസാനം പോകുന്ന പോർച്ചുഗീസ് ശക്തിയും ആരന്നെയാണ്? അല്ല, യൂറോപ്യൻ ശക്തിയും പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ 1498 മെയ് 20-ന് വാസ്കോഡഗാമ, ആ വാസ്കോഡഗാമയുടെ ആണ് എവിടെ? കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് തീരത്തെത്തിച്ചേരുന്നത്. 1502 അദ്ദേഹം രണ്ടാമത്തെ വരവ് വരുന്നു. 1524 അദ്ദേഹം വരുമ്പോഴേക്കും ഇവിടെ പോർച്ചുഗീസ് സാമ്രാജ്യമായി, കച്ചവടത്തിന് വന്നവർക്ക് ഇവിടെ സാമ്രാജ്യമായി. ആ സാമ്രാജ്യത്തിന്റെ വൈസ്രോയിയും അദ്ദേഹമായിരുന്നു. പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ വൈസ്രോയി ആരായിരുന്നു? പോർച്ചുഗീസ് ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? അദ്ദേഹം പോർച്ചുഗീസ് ഇന്ത്യയുടെ വൈസ്രോയി നമ്മുടെ വാസ്കോഡഗാമയായിരുന്നു. എന്നാൽ പോർച്ചുഗീസുകാരനായിട്ടുള്ള ആദ്യത്തെ ഒരു അംബാസഡർ എന്നുള്ള തരത്തിൽ ഒരു നമ്മുടെ നോക്കുകയാണെങ്കിൽ അത് നമുക്കറിയാം അയാളല്ല അല്ലേ? അത് അൽബുക്കർക്കുണ്ട് രണ്ടാമത്തെ വൈസ്രോയി. ആദ്യത്തെ വൈസ്രോയിയുടെ പേരെന്തായിരിക്കും അപ്പോൾ? പക്ഷെ പോർച്ചുഗീസ് സാമ്രാജ്യത്തെ എടുക്കുമ്പോൾ ആ പോർച്ചുഗീസ് സാമ്രാജ്യം, പോർച്ചുഗീസ് ഇന്ത്യയുടെ വൈസ്രോയി ആദ്യത്തേത് ആരെന്നെയാണ്? വാസ്കോഡഗാമയാണ്. 1524 അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ വരവിലാണ്. അപ്പൊ അവിടേക്ക് പോട്ടെ. അപ്പോൾ നമുക്കറിയാം ആദ്യം വരുന്നത് നമുക്ക് ഓർമ്മയിൽ വരേണ്ടത് 1600-ൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെട്ടു. 1600-ൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം 1757 ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ ഒരു നാട്ടുരാജ്യത്തെ തോൽപ്പിക്കാൻ, അതായത് ബംഗാൾ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയെ റോബർട്ട് ക്ലൈവ് തോൽപ്പിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് തുടക്കമാകുന്നത്. അപ്പോൾ പ്ലാസി യുദ്ധം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് തുടക്കമിട്ട യുദ്ധമാണ്. 1764 ബക്സാർ യുദ്ധം നടക്കുന്നുണ്ട്. അതോടുകൂടിയാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറ പാകുന്നത്. അപ്പൊ 1600-ഉം 1757-ഉം, അതായത് 1750-നടുത്ത് എന്നാലോചിച്ചാൽ മതി. ഇതിനിടയിൽ 1721 കൊണ്ടേ വെക്കൂ. 1721 ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്.
കണ്ടോ? ഇങ്ങനെ ഇതിനിടയിൽ പ്ലേസ് ചെയ്താൽ നമുക്ക് ഓർക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അങ്ങനെ ആറ്റിങ്ങൽ കലാപം നമുക്കറിയാം 1721 കലാപകാരികളെ ഇഞ്ചലോ കോട്ട പിടിച്ചെടുക്കുന്നുണ്ട്. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത് തലശ്ശേരിയിൽ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ്. തലശ്ശേരിയിൽ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യം. അപ്പൊ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ് ആറ്റിങ്ങൽ കലാപം. 1721 ഏപ്രിൽ 15-നാണ്. 2021 ആകുമ്പോഴേക്കും 300 വർഷം കഴിഞ്ഞതുകൊണ്ട് അതിന്റെ 300-ാം വാർഷികം 2021 ആഘോഷിച്ചു. അപ്പോൾ 2021 300-ാം വാർഷികം ആഘോഷിച്ചത് ഏതിൻ്റെയാണ്? ആറ്റിങ്ങൽ കലാപത്തിൻ്റെയാണ്. ആറ്റിങ്ങൽ കലാപത്തിനുള്ള പ്രധാന കാരണങ്ങൾ വൻതോതിലുള്ള അഴിമതി, കുരുമുളക് വിലയിൽ കമ്പനി കാണിച്ച ക്രമക്കേട്, കൂടാതെ ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ റാണിക്ക് നൽകി വന്നിരുന്ന ഒരു പാരിതോഷികം പ്രാദേശിക ഫ്യൂഡൽ പ്രഭുക്കളായ പിള്ളമാരിലൂടെ എത്തിക്കാൻ വിസമ്മതിച്ചു. ആറ്റിങ്ങൽ റാണിക്ക് അവിടുത്തെ ബ്രിട്ടീഷുകാർ ചില സമ്മാനം കൊടുക്കാറുണ്ട്. ആ സമ്മാനം സാധാരണ പിള്ളമാരിലൂടെയാണ് അവരെത്തിക്കാറ്. ഇപ്രാവശ്യം അവർ പറഞ്ഞു അത് വേണ്ട, ഞങ്ങൾ ബ്രിട്ടീഷുകാരനെ ഒന്നിച്ചു കൊണ്ടുപോയി കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് 140 സൈനികരുടെ സഹായത്തോടെ അത് നേരിട്ടെത്തിക്കാൻ ശ്രമിച്ചു. പ്രദേശവാസികൾ ഇതിനെതിരെ തിരിഞ്ഞു, പട്ടാളക്കാരെ കൊന്നു. അങ്ങനെ ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട പ്രധാന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഏതാണെന്ന് ചോദിക്കാറുണ്ട്, ഗിഫോർഡ്. അതും PSC പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ ജനങ്ങൾ പിടിച്ചടക്കിയ കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരി. ആറ്റിങ്ങൽ കലാപം നടന്ന സമയത്തെ രാജാവ്, വേണാട് രാജാവ് ആരാണ്? ആദിത്യവർമ്മ. ഇപ്പൊ 2021 ഏപ്രിൽ 15-ന് ഇതിന്റെ 300-ാം വാർഷികം ആഘോഷിച്ചു. ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് ഓർക്കുമ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കലാപമാണ് ഏത് കലാപം? അഞ്ചുതെങ്ങ് കലാപം. അത് 1697-ലാണ്. 1697. 1697 കൊല്ലം ജില്ലയിലെ അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്ത് നടന്ന കലാപമാണിത്. അത് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് ഈ അഞ്ചുതെങ്ങ് കലാപം 1697-ലാണ്. അപ്പോൾ വേണാട് കലാപം അല്ല സോറി ആറ്റിങ്ങൽ കലാപവും അഞ്ചുതെങ്ങ് കലാപവും ഒക്കെ ആയിട്ട് നമ്മൾ ബന്ധപ്പെട്ട് ഓർക്കേണ്ടത്. ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത് 1721-ലാണ്. അത് ഓർത്തു വെക്കണം. ആറ്റിങ്ങൽ കലാപം 1721-ലാണ്. ഈ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഗിഫോർഡ് ആണ്.
140 പട്ടാളക്കാരുമായാണ് ആറ്റിങ്ങൽ റാണിക്ക് ഒരു സമ്മാനവുമായി ബ്രിട്ടീഷുകാർ പോയിരുന്നത്. അത് പിള്ളമാരിലൂടെയാണ് സാധാരണ കൊടുത്തിരുന്നത്. അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പായിരുന്നു ഇത് ആറ്റിങ്ങൽ കലാപം. ഇത് കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ്. എന്നാൽ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം ഏതാണെന്ന് ചോദിച്ചാൽ അത് 1697 അഞ്ചുതെങ്ങ് കലാപമാണ്. ആ കലാപം എന്ന് പറയുന്നത് അഞ്ചുതെങ്ങ് കലാപമാണ്. ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇനി നമുക്കറിയാം വേണാട് ഉടമ്പടിയുണ്ട്. യഥാർത്ഥത്തിൽ ഇത് രാജാവിനും കുറച്ച് പേടി വന്നു, രാജാവിനെതിരെയുള്ള കലാപം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഡച്ചുകാരൊക്കെ ഒന്ന് സഹായിച്ചിരുന്നു ഈ കലാപത്തിൽ നാട്ടുകാരനെ. കാരണം അവർ ബ്രിട്ടീഷുകാരും ഡച്ചുകാരും തമ്മിലൊരു മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. ഇന്ത്യയിൽ ആദ്യം എത്തുന്നത് പോർച്ചുഗീസുകാരാണ്, അവസാനം പോകുന്നതും പോർച്ചുഗീസുകാരാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ബ്രിട്ടൻ പോയിട്ടും ഫ്രാൻസും പോർച്ചുഗലും അന്ന് ഇന്ത്യയിലുണ്ട്. ദാമൻ ദിയു പോലുള്ള സ്ഥലങ്ങളിൽ, നമ്മുടെ പോണ്ടിച്ചേരി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഫ്രാൻസ് ഉണ്ട്, ഗോവയിൽ ആരുണ്ട്? പോർച്ചുഗലുണ്ട്. പക്ഷെ 1954 ഫ്രാൻസ് സ്വയമേധയാ ഇന്ത്യ വിട്ടു പോകണമെന്ന് ഇവിടുത്തെ ഗവൺമെന്റിന്റെ ആവശ്യപ്രകാരവും ജനങ്ങളുടെ പ്രക്ഷോഭം കാരണവും തീരുമാനിച്ചു. പക്ഷെ പോർച്ചുഗലിൽ നിന്ന് ഗോവയിൽ നിന്ന് പോർച്ചുഗീസുകാരെ പുറത്താക്കാൻ 1961 ഇന്ത്യക്ക് ഓപ്പറേഷൻ വിജയ് എന്ന് പറയുന്ന ഒരു സൈനിക നടപടി തന്നെ നടത്തേണ്ടി വന്നു. അങ്ങനെ 1961 പോർച്ചുഗീസുകാരും ഇന്ത്യ വിട്ടുപോയി. അപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യത്തെ യൂറോപ്യൻ ശക്തിയും പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ നിന്ന് അവസാനം പോയ വിദേശ ശക്തിയും യൂറോപ്യൻ ശക്തിയും പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ കഴിഞ്ഞിട്ട് ഡച്ചുകാർ, ഡച്ചുകാർ കഴിഞ്ഞിട്ട് ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷുകാർ കഴിഞ്ഞിട്ട് ഫ്രഞ്ചുകാർ. ഇങ്ങനെയാണ് വന്നത്. പോടാ ബീഫെ എന്ന് ഓർത്ത് വെച്ചാൽ മതി. Portuguese, Dutch, British, French. ഇപ്പൊ വേണാട് ഉടമ്പടിയിലേക്ക് വരാം. 1721 ആറ്റിങ്ങൽ കലാപത്തിന് ശേഷമാണ് 1723 വേണാട് ഉടമ്പടി ഉണ്ടാവുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തിരുവിതാംകൂറും തമ്മിലാണ്. ഈ ആറ്റിങ്ങൽ കലാപത്തിന് ശേഷം തിരുവിതാംകൂറിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ബ്രിട്ടീഷ് സഹായം തേടിയുള്ള രാജാവ് മാർത്താണ്ഡവർമ്മയാണ് ഈ ഉടമ്പടിക്ക് തുടക്കം കുറിക്കുന്നത്. ഈ ഉടമ്പടി പ്രകാരം തിരുവിതാംകൂർ ബ്രിട്ടീഷ് സംരക്ഷണത്തിന് കീഴിൽ വന്നു. തിരുവിതാംകൂറിന്റെ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ സഹായം ലഭിക്കുമെന്നും രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ ബ്രിട്ടീഷ് സഹായം ലഭിക്കുമെന്നും ഉടമ്പടി വ്യക്തമാക്കി. അങ്ങനെ തിരുവിതാംകൂർ രാജ്യം ബ്രിട്ടീഷ് കമ്പനിക്കായി വാണിജ്യം നടത്താൻ തീരുമാനിച്ചു. ഈ ഉടമ്പടി തിരുവിതാംകൂറിലെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. ഇപ്പൊ വേണാട് ഉടമ്പടി ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഈ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒപ്പുവെച്ച ആദ്യത്തെ ഉടമ്പടിയാണ് 1723. ഈ ഉടമ്പടി തിരുവിതാംകൂറിനെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കി. ഈ ഉടമ്പടി തിരുവിതാംകൂറിന്റെ സാമ്പത്തിക വികാസത്തിന് സഹായം ഉണ്ടാക്കി തന്നു. അപ്പൊ നമ്മൾ നോക്കൂ, നമ്മുടെ നേരത്തെ വരച്ചു വെച്ച, നമ്മൾ നേരത്തെ നമ്മുടെ മനസ്സിൽ വരച്ചു വെച്ച 1600 ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുന്നു. 1750-നടുത്ത് 1757-ൽ ഒന്നാം പ്ലാസി യുദ്ധം, പ്ലാസി യുദ്ധമാണ് 1757-ൽ പ്ലാസി യുദ്ധം. അതിനിടയിൽ 1721-ൽ എന്താണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം ഓർക്കുമ്പോൾ തന്നെ ഓർക്കുക, 1921-ൽ മാപ്പിള ലഹളയുണ്ട്. അതിനും 200 വർഷം മുമ്പാണ് 1721-ൽ ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. 1723-ൽ 2 വർഷം കഴിഞ്ഞപ്പോൾ വേണാട് ഉടമ്പടി, തിരുവിതാംകൂറിലെ രാജാവിൻ്റെ സുരക്ഷയ്ക്കായി. ആറ്റിങ്ങൽ കലാപം എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി മറ്റൊന്നാണ് അഞ്ച് തെങ്ങ് കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ്. ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇവിടെ എന്താണ് അങ്ങനെ അഞ്ച് തെങ്ങ് കലാപം ഇവിടെ ആൻസറിലില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ആറ്റിങ്ങൽ കലാപം എന്ന് കൊടുക്കാം. അഞ്ച് തെങ്ങ് കലാപം അവിടെ ഉണ്ടെങ്കിൽ അഞ്ച് തെങ്ങ് കലാപം തന്നെ കൊടുക്കണം അവിടെ ആൻസറായിട്ട്. ആദ്യത്തെ കലാപം എന്ന് പറഞ്ഞാൽ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ഓക്കെ, അപ്പൊ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. എന്നാൽ കേരളത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അത് 1723-ലാണ്. അല്ല, വേണാട് ഉടമ്പടി അത് 1723-ലാണ് വേണാട് ഉടമ്പടി. മറ്റത് 1697-ൽ അഞ്ചുതെങ്ങ് കലാപം, 1721-ൽ ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം സംഘടിത കലാപം, മറ്റേത് കലാപം എന്ന് പറഞ്ഞാൽ മതി. കൊല്ലങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് നിൽക്കുന്നുണ്ടല്ലോ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പൊ 1697 അതിനും പ്രത്യേകതയുണ്ട്. 1697-ലാണ് എന്ത് വരുന്നത്? 1697-ലാണ് അഞ്ചുതെങ്ങ് കലാപം വരുന്നത്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.